ഖാദർ പാലാഴിയുടേതാണ് ചോദ്യം. ഇതുപോലൊരു ഗ്രന്ഥം കൊണ്ടുവരാമോ എന്ന ഖുർആന്റെ വെല്ലുവിളിയിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാ സർഗാത്മക സൃഷ്ടികളും മൗലികമല്ലേ? എം ടിയുടെ രണ്ടാമൂഴമോ ബഷീറിൻ്റെ ബാല്യകാല സഖിയോ വേ വേറൊരാൾക്ക് എഴുതാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് എന്തർത്ഥമാണുള്ളത്? ഓരോ കൃതിയും ഘടനയിലും പദവിന്യാസത്തിലും ആശയത്തിലും വേറിട്ട് നിൽക്കുന്നതല്ലേ? അതുകൊണ്ടതല്ലേ സാഹിത്യ ചോരണമേറെ ചർച്ച ചെയ്യപ്പെടുന്നത്? തീർച്ചയായും പരിശുദ്ധ ഖുർആൻ പ്രധാനമായി അതിൻ്റെ ദൈവികതയെ വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്ന കാര്യം അതിലൊരു അധ്യായത്തിന് തുല്യമായൊരു അധ്യായമെങ്കിലും കൊണ്ടുവരൂ എന്നാണ്. ഇത് ലോകത്തെ വ്യത്യസ്തങ്ങളായ ഭാഷയിൽ മലയാളത്തിൽ എം ടിയുടെ രണ്ടാമൂഴമുള്ളതുപോലെ, ബഷീറിൻ്റെ ബാല്യകാല സഖിയുള്ളതുപോലെ ലോകത്ത് വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ ക്ലാസിക്കുകളുണ്ട്. ആ ക്ലാസിക്കുകൾക്ക് തത്തുല്യമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ശരിക്കു പറഞ്ഞാൽ അർത്ഥമില്ലാത്തൊരു വർത്തമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി അർത്ഥമുള്ളതാണോ എന്നാണ് ചോദ്യം. പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി എന്താണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ ആദ്യമായി ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായം സൂറത്ത് ഇസ്രാഇലെ എൺപത്തെട്ടാമത്തെ വചനത്തിലാണ് ഇതുപോലുള്ളൊരു ഗ്രന്ഥം കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിക്കുന്നത്. പിന്നീട് പത്താം അധ്യായം സൂറത്ത് യൂനിസിലെ പതിമൂന്നാമത്തെ വചനത്തിൽ ഇതിലേതുപോലെയുള്ള പത്ത് അധ്യായങ്ങളെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് വെല്ലുവിളിക്കുന്നത്. ഇതേ അധ്യായത്തിൽ തന്നെയുള്ള മുപ്പത്തിയെട്ടാമത്തെ വചനത്തിൽ വീണ്ടും ഇതിലേതുപോലുള്ള ഒരു അധ്യായം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് വെല്ലുവിളിക്കുന്നു. പിന്നെയാണ് അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരോടുമായുള്ള പരിശുദ്ധ ഖുർആന്റെ ശ്രദ്ധേയമായ വെല്ലുവിളി. ഖുർആന്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ നമ്മൾ വായിക്കുന്നത്. വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ ഇൻ കുന്തും സ്വാദിഖീൻ ഫഇൻ ലം തുഫ്അലു വലൻ തുഫ്അലു ഫത്തഖുൻ നാറല്ലത്തി വഖൂദുഹ അന്നാസു വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിൽ നിങ്ങൾ ആരെങ്കിലും സംശയാലുക്കളാണെങ്കിൽ അതിലെ ഒരധ്യായത്തിന് തുല്യമായ ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ ഒരാൾ വേണ്ട, നിങ്ങൾക്ക് അള്ളാഹു ഒഴിച്ച് ആരെയൊക്കെ സഹായികളായി കിട്ടുമോ അവരെ മുഴുവനും വിളിച്ചു കൊള്ളുക. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. എന്നാൽ നിങ്ങൾക്കതിന് സാധ്യമല്ല. പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാ. ഇതെപ്പോഴാ പറയണത്? സാഹിത്യത്തറവാട്ടിലെ ഉന്നതന്മാരായ അറബികളുടെ മുന്നിൽ ഒരു അധ്യായത്തിന് തുല്യമായ അധ്യായം കൊണ്ടുവരാനാണ് പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി.
ആ വെല്ലുവിളി ഏതെങ്കിലും ക്ലാസിക്കുകൾക്ക് തുല്യമായ ക്ലാസിക് കൊണ്ടുവരാനുള്ള വെല്ലുവിളിയെ പോലെയല്ല. തീർച്ചയായും രണ്ടാം മൂടത്തിന് പകരം ഒരു രണ്ടാം മൂടം ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരധ്യായത്തിന് തുല്യമായ അധ്യായം എന്ന് പറഞ്ഞാൽ അതിലെ പ്രമേയമല്ല പറയുന്നത്, അതിൻ്റെ എല്ലാ ഭാവാത്മകതയും സൗന്ദര്യവും. പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് അതിൻ്റെ രചനാ സൗഷ്ഠവം ആസ്വാദകരമാണ്. രണ്ടാമതായി അതിൻ്റെ പാരായണം അതീവ സുന്ദരമാണ്. മൂന്നാമതായി അത് മനഃപ്പാഠമാക്കുക എന്നത് അത് വലിയ രസകരമായൊരു ഒരു പണിയാണ്. നാലാമതായി അതിൻ്റെ ആശയങ്ങൾ അതീവ ഗംഭീരമാണ്, ഗഹനമാണ്. അഞ്ചാമതായി അതിൻ്റെ ഭാഷയും ശൈലിയും അത്യുജ്വലമാണ്. അതോടൊപ്പം തന്നെ അത് വലിയ പരിവർത്തനമുണ്ടാക്കുന്നതാണ്. അത് വ്യക്തിയുടെ ഹൃദയങ്ങൾക്കകത്ത് മാറ്റത്തിൻ്റെ ആന്തോളനങ്ങൾ സൃഷ്ടിക്കും. അത് വലിയ വിപ്ലവമുണ്ടാക്കും. അത് ആ വ്യക്തിയിൽ, ഒരു വ്യക്തിയിലല്ല, അത് സമൂഹത്തെ തന്നെ മാറ്റം ഉണ്ടാക്കും. ഇതാണ് പരിശുദ്ധ ഖുർആന്റെ സവിശേഷത. ഈ സവിശേഷതകളെല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ഒരു അധ്യായം കൊണ്ടുവരാനാണ് ഖുർആന്റെ വെല്ലുവിളി. അതല്ലാതെ കേവലമായ ഒരു പ്രമേയം മാത്രമല്ല. ഒരു നോവലിനേക്കാളും നല്ല നോവൽ രചിക്കാം, ഒരു നോവലിൻ്റെ തുല്യമായ സ്വാധീനമുള്ള നോവൽ രചിക്കാം. ആ നോവലിൻ്റെ പ്രമേയത്തിന് തുല്യമായ ഒരു പ്രമേയം ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനേക്കാൾ നല്ലതുണ്ടാക്കാം, അതിന് തുല്യമായ ആസ്വാദ്യതയുള്ളതുണ്ടാക്കാം. പരിശുദ്ധ ഖുർആനിൻ്റെ ഈ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൂടുന്ന രൂപത്തിലുള്ള ഒരു രചനയല്ല, ഒരധ്യായം രചിക്കാൻ കഴിയില്ല എന്നാണ് ഖുർആന്റെ വെല്ലുവിളി. അത് രചിക്കാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഖുർആനിൻ്റെ അവതരണ കാലഘട്ടം മുതൽക്ക് ഇന്ന് വരെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ആ ശ്രമങ്ങളെല്ലാം പാടെ പരാജയപ്പെടുകയും ആ ശ്രമങ്ങളിൽ ഉണ്ടായ കൃതികൾ സമകാലികർ തന്നെ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയുകയാണ് ചെയ്തത്. പരിശുദ്ധ ഖുർആൻ അത് അതിൻ്റെ പാരായണം തന്നെ അറബി ഭാഷ അറിയുന്നയാളുടെ ഹൃദയത്തിനകത്ത് മാറ്റമുണ്ടാക്കും. പരിശുദ്ധ ഖുർആന്റെ പാരായണം, ആ പാരായണം ഇസ്ലാമിൻ്റെ വലിയ ശത്രുക്കളെ ഖുർആനിൻ്റെ വലിയ മിത്രങ്ങളാക്കി തീർത്തിട്ടുണ്ട്. എന്തിനധികം ഇസ്ലാമിൻ്റെ ശത്രു പരിശുദ്ധ ഖുർആൻ പാരായണത്തിനനുസൃതമായി പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഖുർആനിൽ സുജൂദ് ചെയ്യാനുള്ള സൂറത്ത് ആയത്തുണ്ട്. ആ സുജൂദ് ചെയ്യാനുള്ള ആയത്ത് കേട്ടപ്പോൾ ഇസ്ലാമിൻ്റെ ബദ്ധവൈരി വൈരി ഉമയ്യത്ത് ബിൻ ഖലഫ് അദ്ദേഹം അറിയാതെ സുജൂദ് ചെയ്തു പോയി. എന്താ കാരണം? പരിശുദ്ധ ഖുർആന്റെ സ്വാധീന ശക്തി അങ്ങനെയാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനെ എതിർക്കാൻ വേണ്ടി പറഞ്ഞയച്ച വ്യക്തി, ആ വ്യക്തി പരിശുദ്ധ ഖുർആൻ കേട്ടതിന് ശേഷം വലീദ് ബിൻ മുഗീറ അദ്ദേഹം പരിശുദ്ധ ഖുർആൻ കേട്ടതിന് ശേഷം ഖുർആനിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി തിരിച്ചു പോയിട്ടുണ്ട്. ഇത് ഖുർആന്റെ അവതരണ കാലഘട്ടത്തിൽ സംഭവിച്ചതാണ്. ഈ ഖുർആനിൻ്റെ പരിവർത്തനം നമ്മൾക്കറിയാലോ. പരിശുദ്ധ ഖുർആനിലെ മദ്യം നിരോധിച്ചുകൊണ്ടുള്ളൊരു വചനം ഓതി കേൾക്കുന്നു മദീനയിൽ. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ.
ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യപാനം നിരോധിച്ചിരിക്കുന്നു. ഏ വചനത്തിന്റെ അവസാനം അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനം അവസാനമായി ഖുർആൻ ആവശ്യപ്പെടുന്നത് ഫഹൽ അൻതും മുൻതഹൂൻ എന്നാണ്. നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കാൻ ഒരുക്കമുണ്ടോ എന്നാണ്. ആ സമയത്ത് ആ സമൂഹം ഒരുമിച്ച് ഇൻതഹൈന എന്ന് പറയാണ്, ഞങ്ങളിതാ വിരമിച്ചിരിക്കുന്നു. അതാണ് ഖുർആന്റെ സവിശേഷത. ഖുർആൻ അതിലെ ഭാഷാ സൗന്ദര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭാഷ പഠിച്ചവർ പറയണം. ജി സെയിൽ മുസ്ലിം അല്ലല്ലോ, ജി സെയിൽ അദ്ദേഹത്തിൻ്റെ ഖുർആൻ ട്രാൻസ്ലേഷൻ എഴുതിയിട്ടുണ്ടല്ലോ, ദ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം പ്രസിദ്ധനായ ഓറിയന്റലിസ്റ്റാണ്. അദ്ദേഹം ഖുർആന്റെ ഭാഷാ ശൈലിയെക്കുറിച്ച് പറയുന്നത് എന്താ? അത് അനുകരണാതീതമാണ് എന്ന്. എ ജെ ആർബറി പ്രസിദ്ധനായ ഓറിയന്റലിസ്റ്റാണ്. അദ്ദേഹം ഖുർആനെ കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ, the Quran interpreted എന്ന് പറഞ്ഞുകൊണ്ട്. ഖുർആനിൻ്റെ പരിഭാഷ അദ്ദേഹം എഴുതിയതാണ് ഇംഗ്ലീഷ് ഭാഷയിൽ. അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആന്റെ ഭാഷ, പരിശുദ്ധ ഖുർആന്റെ ശൈലി അത് അൺപാരലാണ്, അതൊരിക്കലും തന്നെ താരതമ്യത്തിന് കഴിയുന്നതല്ല. പരിശുദ്ധ ഖുർആൻ ഉണ്ടാക്കിയ മാറ്റത്തെക്കുറിച്ച് ആർ വി സി ബോഡ്ലി മുസ്ലിം അല്ലല്ലോ, അദ്ദേഹത്തിന്റെ the messenger the life of Muhammad എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ഈ പുസ്തകമാണ് ലോകത്തെ ഒരാട്ടിടയന്മാരെ, നാടോടികളായി നടന്നിരുന്ന ആളുകളെ ഈ പുസ്തകമാണ് പരിവർത്തിപ്പിച്ചിട്ട് ആഗോള സമൂഹത്തിന് മാതൃകയാക്കി, സാമ്രാജ്യ സ്ഥാപകരാക്കി, ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ ഉടമകളാക്കി തീർത്തത് എന്ന്. ഈ ഗ്രന്ഥത്തിൻ്റെ സവിശേഷത അതാണ്. ആ ഗ്രന്ഥത്തിന് അതിലൊരധ്യായത്തിന് തുല്യമായൊരു അധ്യായം ഉണ്ടാക്കുമ്പോൾ എന്ത് വേണം? അതിൻ്റെ ആസ്വാദനം ഉണ്ടാകണം, അതിൻ്റെ പാരായണ സൗഷ്ഠവം ഉണ്ടാകണം, അതിനെപ്പോലെ മനഃപ്പാഠമാക്കാൻ ഹൃദ്യമാകണം, അതിനെ പോലെ പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റണം, അതിൻ്റെ ആശയങ്ങൾ ആസ്വാദകരമാകണം, അതിൻ്റെ ഭാഷ സവിശേഷമാകണം, അതിൻ്റെ ശൈലി അനിതരമാകണം. ഇങ്ങനെയെല്ലാം കൂടിയായി ഒരു ഗ്ര ഒരു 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 ആ സൂറത്തുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി. ആ വെല്ലുവിളിക്ക് ഉത്തരം നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനിയോട്ട് കഴിയുകയുമില്ല.